ആന്ധ്രാപ്രദേശിൽ മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ TDPയുടെ ബുൾഡോസർ രാജ്. ഗുണ്ടൂരിൽ YSRCPയുടെ നിർമ്മാണത്തിലിരിക്കുന്ന ആസ്ഥാന മന്ദിരം TDP bulldozer ഉപയോഗിച്ച് തകർത്തു. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് നടപടി. ചട്ടലംഘനമുണ്ടെന്ന് ആരോപിച്ചാണ് കെട്ടിടം പൊളിച്ചു നീക്കിയത്. ശനിയാഴ്ച പുലർച്ചെ 5:30-ക്ക് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ആസ്ഥാനം ഇടിച്ചു നിരത്തിയത്. ഇന്നലെ ഹൈക്കോടതിയെ സമീപിച്ച YSRCP കെട്ടിടം പൊളിക്കരുതെന്ന ഉത്തരവ് ലഭിച്ചതായി അവകാശപ്പെട്ടിരുന്നു. ഹൈക്കോടതി ഉത്തരവ് വകവെക്കാതെ ഓഫീസ് ഇടിച്ചു നിരത്തിയതിന് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനെതിരെ നിലവിൽ MLA ആയ ജഗൻ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. ഗുണ്ടൂരിലെ തടപ്പള്ളിയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ഓഫീസാണ് ശനിയാഴ്ച രാവിലെ ആന്ധ്രാപ്രദേശ് തലസ്ഥാന മേഖല വികസന അതോറിറ്റി ഇടിച്ചു നിരത്തിയത്. കയ്യേറിയ സ്ഥലത്താണ് ഓഫീസ് നിർമ്മിക്കുന്നതെന്ന് ആരോപിച്ചായിരുന്നു ഈ നടപടി. നായിഡുവിൻ്റേത് കോടതിയലക്ഷ്യ നടപടിയാണെന്നും ഏകാധിപതിയെ പോലെയാണ് അദ്ദേഹം ഇപ്പോൾ പെരുമാറുന്നതെന്നും ജഗൻ തുറന്നടിച്ചു. NDA സർക്കാരിന്റെ ഭരണം മൂലം സംസ്ഥാനത്ത് നിന്ന് നീതിയും ന്യായവുമെല്ലാം അപ്രത്യക്ഷമായെന്ന് ചൂണ്ടിക്കാട്ടിയ ജഗൻ അടുത്ത 5 വർഷത്തെ ഭരണം എങ്ങനെയാവുമെന്ന് മനസ്സിലായെന്നും എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെ വിമർശിച്ചു. പ്രതികാര രാഷ്ട്രീയത്തിന്റെ അടുത്ത ഘട്ടം കളിക്കുകയാണ് ചന്ദ്രബാബു. ബുൾഡോസറുകളും മണ്ണുമാന്തി യന്ത്രങ്ങളും ഉപയോഗിച്ച് YSRCPയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് അദ്ദേഹം സ്വേച്ഛാധിപതിയെ പോലെ തകർത്തു. ഹൈക്കോടതി ഉത്തരവ് പോലും പരിഗണിച്ചില്ല. ജനങ്ങൾക്ക് വേണ്ടി പൊരുതി തിരിച്ചു വരുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. നിർമ്മാണം ഏകദേശം പൂർത്തിയായ കെട്ടിടമായിരുന്നു ഗുണ്ടൂരിലേത്. കെട്ടിടം അനധികൃതമായി നിർമ്മിച്ചതാണെന്ന് കാട്ടിയായിരുന്നു TDPയുടെ ബുൾഡോസർ നടപടി. YSRCP ആരോപിക്കുന്നത് പോലെ മുൻവൈരാഗ്യം വെച്ചല്ല കെട്ടിടം നശിപ്പിച്ചതെന്നാണ് TDPയുടെ വാദം. കെട്ടിടം നിയമപരമായി നിർമ്മിച്ചതാണെങ്കിൽ ജഗൻമോഹനും പാർട്ടിയും അത് തെളിയിക്കണമെന്നും യാതൊരു തരത്തിലുമുള്ള രാഷ്ട്രീയ വൈരത്തിനും TDPയോ ചന്ദ്രബാബു നായിഡുവോ മുതിർന്നിട്ടില്ലെന്നും TDP നേതാവ് പട്ടാഭിരാം കൊമ്മറെഡ്ഡി വ്യക്തമാക്കി. തെലുങ്ക് നടൻ പവൻ കല്യാണിന്റെ ജനസേന പാർട്ടി, BJP Telugu Desam party തുടങ്ങിയ പാർട്ടികൾ ഉൾപ്പെടുന്നതാണ് ആന്ധ്രാപ്രദേശിലെ NDA സർക്കാർ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ TDP 16 സീറ്റുകളും സഖ്യകക്ഷികളായ BJP 3ഉം JSP 2 സീറ്റുകളും നേടിയിരുന്നു. ഒരേ സമയം നടന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ TDP 136 നിയമസഭാ സീറ്റുകളിലും JSPയും BJPയും യഥാക്രമം 21ഉം 8ഉം സീറ്റുകളിൽ വിജയിച്ചിരുന്നു. ജഗൻമോഹൻ റെഡ്ഡിയുടെ YSRCP 11 സീറ്റിൽ ഒതുങ്ങുകയായിരുന്നു. 2019 151 സീറ്റുകളിൽ YSRCP വിജയിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടന്ന നിയമസഭാ പോരിൽ 175 സീറ്റിൽ 134ഉം വിജയിച്ചാണ് ചന്ദ്രബാബു നായിഡു അധികാരമേറിയത്. നാലാം തവണയാണ് നായിഡു സംസ്ഥാന മുഖ്യമന്ത്രിയാകുന്നത്.